ഹലോ ഡിയേഴ്സ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഐഫറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മുടെ ആപ്പ് വഴി ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ യൂസ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇന്റർഫേസ് ആയിട്ടുള്ള എക്സ്പ്ലോറിൽ UGC NET question bank എന്നുള്ളൊരു വിൻഡോ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ എൻറോൾ now എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ എൻറോൾ ചെയ്യുക. എൻറോൾ ചെയ്ത ശേഷം ഹോമിലേക്ക് പോവുക. ഹോമിൽ നിങ്ങളിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എൻറോൾ ചെയ്തിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം, UGC NET question bank എന്നുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനൊരു ഇന്റർഫേസിലേക്ക് എത്തും. ഇവിടെ ലേണിംഗ് മെറ്റീരിയൽസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലേണിംഗ് മെറ്റീരിയൽസിൽ ക്വസ്റ്റ്യൻ ബാങ്ക് അതേപോലെ തന്നെ PDF ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്ട്സിന്റെയും ഇ ബുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പേപ്പർ 1-ന്റെതുണ്ട്, അതേപോലെ സൈക്കോളജി ആണെങ്കിൽ സൈക്കോളജി ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രിപ്പറേഷനൊക്കെ അടിപൊളിയായിട്ട് എടുക്കട്ടെ. എക്സാമിങ് എത്തിയിട്ടുണ്ട്. 18-ാം തീയതി ആണ്, ജൂൺ 18-ാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.